LP UP ഇന്റർവ്യൂവിന് ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രോജക്റ്റുകൾ. DPEP, District Primary Education Programme. DPEP നിലവിൽ വന്ന വർഷം 1994. പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കുക, കാര്യക്ഷമമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് DPEP പദ്ധതി നിലവിൽ വന്നത്. കാലാവധി 5 മുതൽ 7 വർഷം വരെയാണ്. DPEP SSAയിൽ ലയിച്ച വർഷം 2001. SSA, Sarva Shiksha Abhiyan. ഇത് നിലവിൽ വന്നത് 2001-ലാണ്. DPEPയുടെ കാലാവധി അവസാനിച്ചിട്ടും ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥ മെച്ചപ്പെടാത്തതിനെ തുടർന്ന് നിലവിൽ വന്ന പദ്ധതിയാണ് SSA. SSAയുടെ ആപ്തവാക്യം സർവരും പഠിക്കുക, സർവരും വളരുക. SSAയുടെ പ്രധാന ലക്ഷ്യങ്ങൾ പരിചയപ്പെടാം. 6 മുതൽ 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് 2010-ഓടെ പ്രയോജനകരമായ പ്രാഥമിക വിദ്യാഭ്യാസം നൽകുക. 2010-ൽ 8 വർഷത്തെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കുക. ഒന്നാം ക്ലാസ്സിൽ പ്രവേശിക്കുന്ന മുഴുവൻ കുട്ടികളുടെയും കൊഴിഞ്ഞുപോകൽ ഒഴിവാക്കി എട്ടാം ക്ലാസ് വരെ 2010-ൽ നിലനിർത്തുക. RMSA, Rashtriya Madhyamik Shiksha Abhiyan. ഇത് നിലവിൽ വന്നത് 2009 മാർച്ചിലാണ്. സെക്കൻഡറി മേഖലയുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിന്റെ മുഖ്യ ലക്ഷ്യം. സർവശിക്ഷ അഭിയാന്റെ മാതൃകയിലാണ് RMSA നിലവിൽ വന്നത്. RMSAയുടെ പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനം School Management and Development Committee SMDCയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കുന്ന സ്കൂൾ ഡെവലപ്മെന്റ് പ്ലാൻ ആണ്. RMSAയുടെ ചുമതലകളാണ് അടുത്ത് നമ്മൾ നോക്കുന്നത്. പുതിയ high school, higher secondary school എന്നിവ സ്ഥാപിക്കുക, UP സ്കൂളിനെ അപ്ഗ്രേഡ് ചെയ്ത് ഹൈസ്കൂൾ ആക്കുക, വിദ്യാലയം, ലൈബ്രറി, ലാബ് എന്നിവ നവീകരിക്കുക, അധ്യാപക പരിശീലനം നൽകുക. SSA, Samagra Shiksha Abhiyan. SSA നിലവിൽ വന്ന വർഷം 2018. സർവശിക്ഷ അഭിയാനും രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാനും ലയിച്ചുണ്ടായ പദ്ധതിയാണ് SSA. 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്ന പദ്ധതി. പ്രൈമറി സ്കൂളിലെ കുട്ടികളുടെ മലയാള ഭാഷാ പരിജ്ഞാനം മെച്ചപ്പെടുത്തുന്നതിനായി കേരളത്തിൽ നടപ്പിലാക്കിയ SSA പദ്ധതിയാണ് മലയാള തിളക്കം. ഇത് ഓർത്തിരിക്കണം. ECCE, Early Childhood Care and Education. അങ്കണവാടിയിലെത്തുന്ന കുട്ടികൾക്ക് പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിനും അവരുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ നടപടികൾ എടുക്കുന്നതിനും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിനായി ഭാരത സർക്കാർ ആരംഭിച്ച പദ്ധതി. RAA, Rashtriya Avishkar Abhiyan. RAA നിലവിൽ വന്നത് 2015-ലാണ്. സ്കൂൾ വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി. ഉച്ചഭക്ഷണ പദ്ധതി, മിഡ് ഡേ മീൽ.
ഉച്ചഭക്ഷണ പദ്ധതി നിലവിൽ വന്നത് 1995 ഓഗസ്റ്റ് 15-നാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനായി നടപ്പിലാക്കിയ പദ്ധതിയാണ് ഉച്ചഭക്ഷണ പദ്ധതി. ഉച്ചഭക്ഷണ പദ്ധതിയിലെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലെ 1 മുതൽ 8 വരെ ക്ലാസുകളിലുള്ള വിദ്യാർത്ഥികൾ, അംഗീകൃത പ്രീ പ്രൈമറിയിലുള്ള വിദ്യാർത്ഥികൾ, ബദൽ സ്കൂളിലെ കുട്ടികൾ, സർക്കാർ അംഗീകൃത സ്പെഷ്യൽ സ്കൂളുകളിലെ കുട്ടികൾ, ടെക്നിക്കൽ ഹൈസ്കൂളുകളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥികൾ. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പ്രാഥമിക വിദ്യാലയങ്ങൾക്ക് അടിസ്ഥാന പഠന സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതി. 1987-ലെ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിന്റെ മാതൃകയിൽ മികച്ച ഡിജിറ്റൽ വിദ്യാഭ്യാസം നൽകുന്നതിനായി 2019-ൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് operation digital board. Pragati scholarship for girls students. പെൺകുട്ടികളുടെ സാങ്കേതിക വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടി AICTE ആരംഭിച്ച പദ്ധതി. AICTE എന്താണ്? All India Council for Technical Education. Saksham scholarship for differently abled students. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി AICTE ആരംഭിച്ച പദ്ധതി. RUSA Rashtriya Uchchatar Shiksha Abhiyan. ഇത് നിലവിൽ വന്നത് 2013-ലാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ധനസഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി. ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. നന്ദി.